നമസ്കാരം, ഞാൻ MG Pratheesh. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. സംവരണത്തിന് കോടതിയുടെ ക്ലിപ്പ്. ജാതി മാത്രമല്ല സംവരണത്തിന് അടിസ്ഥാനമെന്ന് സുപ്രീം കോടതി. അർഹതയില്ലാത്തവർക്ക് സംവരണം നൽകുന്നത് നീതി നിഷേധം. ജാട്ട് സമുദായത്തിന് ജാതി സംവരണം നൽകിയ കേന്ദ്ര സർക്കാർ നടപടി കോടതി റദ്ദാക്കി. ജാട്ട് സമുദായത്തിന് സംവരണ പദവി നൽകിയത് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ നിർദ്ദേശം മറികടന്ന്. UPA സർക്കാർ നടപടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ്. OBC ലിസ്റ്റിൽ സമുദായങ്ങളെ ഉൾപ്പെടുത്തിയത് തെറ്റായ കീഴ്വഴക്കമെങ്കിൽ അംഗീകരിക്കാനാകില്ലെന്ന് കോടതി. സംവരണം സംബന്ധിച്ച കോടതി നിർദ്ദേശം പ്രസക്തമെന്ന് നിയമവിദഗ്ധർ. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയ നീക്കത്തിന് കോടതിയുടെ താക്കീത്. ഉത്തരേന്ത്യയിൽ ശക്തമായ സ്വാധീനമുള്ള ജാട്ട് സമുദായത്തിന്റെ സംവരണ പദവിയിൽ തർക്കം തീരുന്നില്ല. ചാക്കിന്റെ മൊഴിയിൽ തെളിയുന്നത്. ബാർക്കോഴയിൽ വ്യവസായി VM രാധാകൃഷ്ണന്റെ മൊഴി വിജിലൻസിന്. ബിജു രമേശ് ആരോപണം ഉന്നയിച്ചത് ആവശ്യമായ തെളിവുകളില്ലാതെ. ആരോപണങ്ങൾക്ക് തെളിവ് നൽകേണ്ടത് ബിജു രമേശ്. ബാറുടമകളുടെ യോഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പുറത്തുവിട്ടത് എഡിറ്റ് ചെയ്ത ശേഷം. എഡിറ്റ് ചെയ്ത ശബ്ദരേഖ പുറത്തുവിട്ടത് സംഘടനയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തി. മന്ത്രിമാർ കോഴ വാങ്ങിയെന്ന ഓഡിയോ ടേപ്പും എഡിറ്റ് ചെയ്തു. ബാർ കേസ് ഒത്തുതീർക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ പണം വാഗ്ദാനം ചെയ്തുവെന്നും VM Radhakrishnan. AKG സെന്ററിൽ പണവുമായി പോയിരുന്നു. CPM പണം സ്വീകരിച്ചില്ലെന്നും രാധാകൃഷ്ണൻ. മാഞ്ഞതും തെളിഞ്ഞതും. മുഖ്യമന്ത്രിക്കും സ്പീക്കർക്കുമെതിരെ VSന്റെ വാരിക്കുന്തം. സഭയിൽ 5 ഭരണപക്ഷ MLA-മാർ കാട്ടിക്കൂട്ടിയത് തോന്നിയവാസമെന്ന് പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ. പ്രതിപക്ഷ വനിതാ അംഗങ്ങൾക്കു നേരെ ഇവരുടെ അക്രമം പീഡനക്കേസ് ചുമത്താവുന്ന കുറ്റം. സഭയിൽ നടന്നത് കാണാതിരുന്നത് സ്പീക്കറുടെ മനസ്സിന് കുഴപ്പമുള്ളതുകൊണ്ട്. 5 പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെ മാത്രം നടപടിയെടുത്തത് സഭയ്ക്കകത്തെ ദൃശ്യങ്ങൾ പരിശോധിക്കാതെ. എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരവാദി KM Mani. ഇന്നലെ സഭാരേഖകളിൽ നിന്ന് സ്പീക്കർ നീക്കം ചെയ്ത പരാമർശങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പരസ്യപ്പെടുത്തി VSന്റെ വെല്ലുവിളി. രേഖകളിൽ നിന്നല്ലാതെ ജനങ്ങളുടെ മനസ്സിൽ നിന്നൊന്നും നീക്കാനാകില്ലെന്നും VS. ക്വാർട്ടറിൽ തീപാറും. ലോകകപ്പ് ക്രിക്കറ്റ് ക്വാർട്ടർ പോരാട്ടങ്ങൾക്ക് നാളെ സിഡ്നിയിൽ തുടക്കം. ആദ്യ മത്സരത്തിൽ ശ്രീലങ്കയും ദക്ഷിണാഫ്രിക്കയും ഏറ്റുമുട്ടും. മത്സരം ഇന്ത്യൻ സമയം രാവിലെ 9-ന്. വ്യാഴാഴ്ച ഇന്ത്യ ബംഗ്ലാദേശ് പോരാട്ടം. മത്സരം രാവിലെ 9-ന് മെൽബണിൽ. ടീം ഇന്ത്യയുടെ പ്രതീക്ഷയിൽ ലോകകപ്പിലെ തുടർച്ചയായ 7ാം വിജയം. വ്യാഴാഴ്ച ജയിച്ചാൽ നായകൻ ധോണിയുടെ 100ാം ഏകദിന വിജയം. സെമിയിലെത്തിയാൽ ഇന്ത്യയുടെ എതിരാളി പാകിസ്ഥാൻ ഓസ്ട്രേലിയ മത്സര വിജയി. പാകിസ്ഥാൻ ഓസ്ട്രേലിയ ക്വാർട്ടർ പോരാട്ടം വെള്ളിയാഴ്ച അഡ്ലൈഡിൽ. അവസാന നോക്കൌട്ട് മത്സരം ശനിയാഴ്ച വെല്ലിംഗ്ടണിൽ. ന്യൂസിലൻഡിനെ നേരിടുന്നത് വിൻഡീസ്. Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.